ആ കൈ വഴുതി പെട്ടി തറ വീഴുന്ന പിന്നെ അതിനെ വാരിക്കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ആ കുന്നിൽ കൊണ്ടുവന്ന് അടക്കിയത്. അവരെ എത്തി കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം.
പഞ്ചായത്തിൽ നിന്ന് വീട് വയ്ക്കാൻ കിട്ടുന്നത് നാല് ലക്ഷം രൂപയാണ്. പക്ഷേ അതിൽ കൂടുതൽ കാശ് ഈ വീട് വയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ എത്തിക്കണമെങ്കിൽ ചിലവാക്കും.
വീട്ടിന് കിട്ടിയ പൈസയെക്കാളും ഒരുപാട് ചുമട്ട്.
ഞാൻ പോയി പറഞ്ഞപ്പോൾ എൻ്റെ വാർഡ് മെമ്പർ വന്ന് കണ്ടിട്ട് ചോദിച്ചത്, അയ്യോ ഇത് ഇത്ര ഇടിഞ്ഞുള്ള, ഇത് മൊത്തം ഇടിഞ്ഞു പോയില്ലേ എന്നാണ് എൻ്റെ വാർഡ് മെമ്പർ ചോദിച്ചത്. ഇതാണ് എൻ്റെ ഡോറ് കണ്ട. ഒരു ഡ്രസ്സ് മാറണമെങ്കിൽ എൻ്റെ മോൻ ഇതിനകത്തുനിന്ന് വെളിയിറങ്ങിയാലേ ഒക്കുള്ളൂ. ഗതികെട്ട ഒരു ജീവിതം എന്ന് വെച്ചാൽ പറയാൻ ഒക്കണില്ല, അത്ര ഒരു ഇതേ ഉള്ളൂ എനിക്ക്.
നമസ്കാരം. ഒരു വീഡിയോയിൽ കൂടി വൈറലായ അമ്മിണി ചേച്ചിയുടെ വീട് അന്വേഷിച്ചാണ് ഇന്ന് മറുനാടൻ മലയാളി ടീം ഇവിടെ എത്തിയത്. ഇത് വെഞ്ഞാറമൂട് കീഴായിക്കോണം എറിവാറയാണ്. അമ്മിണി ചേച്ചി എൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഈ വീഡിയോ കണ്ടതിനേക്കാളും ഭീകരമാണ് കേട്ടോ ഞാൻ വന്ന വഴി. കാരണം എങ്ങനെ ഇവർ ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഈ വഴി ഇറങ്ങി കയറുന്നുണ്ട് പറയുന്നത്. എങ്ങനെ കയറുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പ്രാവശ്യം കയറിയപ്പോഴേ എൻ്റെ ഗ്യാസ് പോയി. ആ രീതിയിലുള്ള കയറ്റവും കയറ്റമാണെങ്കിലും കുഴപ്പമില്ല, നടക്കാൻ കഴിയില്ല. പാറ ഇങ്ങനെ ഇളകി ഇളകി കിടക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് ചേച്ചിയുടെ വീടിൻ്റെ അവസ്ഥയും കണ്ടത്. ചേച്ചി, ഈ വഴിയുടെ കാര്യം ആദ്യം പറയും. ഈ വഴി എന്തോ ചെയ്യുന്നത്
വഴി എന്തൊരു ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരാൾ വയ്യാതായ അവരെ എത്തി കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്കത് മാത്രമാണ്. ഞങ്ങൾ അന്നൊന്നും ഞങ്ങൾ ഗ്രാമസഭയിൽ പറയണ ഈ ഒരു വാക്കേ ഉള്ളൂ. അല്ലാതെ നമുക്കിവിടെ ടാറിട്ട് തരണം എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ വഴി ഒന്നെത്തി വൃത്തിയാക്കി തരണം. ഇതിനേക്കാളും കഷ്ടതയുള്ള വഴികൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ വണ്ടികൾ കയറണം. നമുക്ക് വലിയ വണ്ടികളൊന്നും കയറണ്ട, ഒരു വയ്യാതാകുമ്പോൾ ഒരാളെ എത്തി എടുത്തുകൊണ്ടെത്തി ഞങ്ങൾക്കെത്തി അങ്ങ് കൊണ്ടുപോ ഇറക്കണം.
നിൻ്റെ ഇപ്പോൾ കാണാം, ഈ കാണുന്ന ഈ ചേച്ചിയുടെ വീട് പണിക്ക് ആവശ്യമായ കല്ലുകൾ ആ താഴെ ഇറങ്ങുമ്പോൾ നിന്ന് ആ ഇറക്കത്തിൽ നിന്ന് തലച്ചുമടായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം ആ ഒരു സ്ട്രെയിൻ ആയിരിക്കുമ്പോൾ എനിക്ക് തന്നെ വിറയിൽ വരും. ചേട്ടാ, തലച്ചുമടായിട്ട് കൊണ്ടുവന്നല്ലേ?
ആ കുഴിയിൽ നിന്ന് ഒത്തിരി ആ റോട്ടിൽ നിന്ന് പോയാൽ കൊണ്ടുപോകും.
ആ
എന്ത് ഈ വീട്ടിന് കിട്ടിയ പൈസയെക്കാളും ഒരുപാടാണ്
ഈ ചുമട്ട് കൂലി അല്ലേ?
ചുമട്ട് കൂലി. അതേ കണക്ക് തന്നെ മെറ്റിലും
ഈ ചേച്ചിയുടെ വീട് ഇത്രയല്ലേ ഉള്ളൂ.
ഏ
ഞങ്ങളവിടെ ഇതിനേക്കാളും കുന്നിലാണ്. ഇതിൽ നിന്ന് ഈ റോഡിൽ നിന്ന് ചുമന്നാണ് നമ്മൾ ആ കുന്നിൽ കൊണ്ടുപോയി വീടുകൾ വെച്ചത്.
ആ
ഇനി വീട് വെച്ചാലും അങ്ങനെ തന്നെ. ഇത് ഈ കുന്നിൽ കൊണ്ടുപോയി നമ്മൾ ചുമന്ന് ഇവിടെ ഈ തരണ പൈസ, പഞ്ചായത്ത് തരണ പൈസ ചുമട്ട് കൂലിയേ ആവുള്ളൂ.
ഇരട്ടി പൈസയാവും.
പിന്നെ വീട് പൂർത്തിയാക്കണമെങ്കിൽ വേറെ പൈസ ഉണ്ടാക്കണം, എന്നാലേ വീട് പൂർത്തിയാവുള്ളൂ.
പഞ്ചായത്തിൽ നിന്ന് വീട് വയ്ക്കാൻ കിട്ടുന്നത് നാല് ലക്ഷം രൂപയാണ്. പക്ഷേ അതിൽ കൂടുതൽ കാശ് ഈ വീട് വയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ എത്തിക്കണമെങ്കിൽ ചിലവാകും. ചുമട്ടുകൂലി അത്രയാവുന്നു. അങ്ങനെ അതാണ് അതാണോ ശരി? ഏ
ഓ, അത് തന്നെ ശരി തന്നെ സാറേ. കരഞ്ഞ് കരഞ്ഞാണ് ആ പാവങ്ങൾ കൊണ്ടുകയറി വരണത് തന്നെ സാറേ. വളരെ കഷ്ടമെന്ന് വെച്ചാൽ വളരെ കഷ്ടം. അമ്മക്ക് തന്നെ സങ്കടം വരികയാണ് ഇത് കാണുമ്പോൾ തന്നെ.
അതുകൊണ്ട് എങ്ങനെയെങ്കിലും യാതൊരു രീതിയിലെങ്കിലും ഈ റോഡ് നന്നാക്കി കൊടുത്താൽ വളരെ വളരെ ഉപകാരമാവും.
ഏതായാലും നമ്മൾ വന്ന കാര്യത്തിൽ നമ്മൾ മാറുന്നില്ല. നമ്മുടെ സബ്ജക്റ്റ് അമ്മിണി ചേച്ചിയാണ്. പക്ഷേ അമ്മിണി ചേച്ചിയുടെ വീട് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ റോഡിൻ്റെ ഒരു അവസ്ഥ നമ്മൾ കണ്ടത്. ചേച്ചിയുടെ ആ ഷെഡിൻ്റെ അവസ്ഥയും നമുക്ക് കാണാം. അപ്പോൾ ചേച്ചിയുടെ വീടിൻ്റെ അവസ്ഥ അതാണ്. അവിടെ ആ ഒരു പണിതുകൊണ്ടിരുന്ന വീട് ആ സൈഡ് വെച്ച് ഇടിഞ്ഞ് താഴെ പോയി. ഇനി അടുക്കളയുടെ ഭാഗം മൊത്തം പോയല്ലേ?
അടുക്കളയുടെ ഓ അടുക്കളയുടെ കുറച്ച് ഭാഗം ഇടിഞ്ഞ് മൊത്തം ഇരിക്കുകയാണ്.
ആ
അത് വന്ന് ഇടിഞ്ഞ് ഇടിഞ്ഞത് കൊണ്ട് ഞാൻ മെമ്പറിൻ്റെ കൂടെ പോയി പറഞ്ഞു. മാ കഴിഞ്ഞ വർഷം മാർച്ച് ഒമ്പതാം തീയതിയാണ് അത് ഇടിഞ്ഞത്. ഞാൻ പോയി പറഞ്ഞപ്പോൾ എൻ്റെ വാർഡ് മെമ്പർ വന്ന് കണ്ടിട്ട് ചോദിച്ചത്, അയ്യോ ഇത് ഇത്ര ഇടിഞ്ഞുള്ള, ഇത് മൊത്തം ഇടിഞ്ഞു പോയില്ലേ എന്നാണ് എൻ്റെ വാർഡ് മെമ്പർ ചോദിച്ചത്. എൻ്റെ വാർഡ് മെമ്പർ ചോദിച്ചു. അപ്പോൾ എൻ്റെ മക്കൾ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തിനാണ് മെമ്പറിൻ്റെ കൂടെ അമ്മ എന്തിനു പോയി പറയാൻ പോയെന്നാണ് എൻ്റെ മക്കൾ എൻ്റെ കൂടെ ചോദിച്ചത്. അപ്പോൾ ഇലക്ഷന് മാത്രമേ നമ്മളെ മെമ്പർമാർക്ക് ഈ കുന്നിൻ്റെ മണ്ടയിൽ ജനങ്ങളുള്ളെന്ന്, ഈ ഞങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാർ ഉള്ളെന്ന് എല്ലാ പാർട്ടിക്കാർക്കും അറിയാവൂ. ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ഒറ്റ എണ്ണത്തിന് ഒറ്റ എണ്ണം തിരിഞ്ഞു നോക്കൂല. അതെന്തൊരു കാര്യമാണ്? ഞങ്ങളെപ്പോലെ എത്രയോ പാവങ്ങളതായി ഈ കുന്നിൻ്റെ മണ്ടയിൽ കിടക്കണം എന്നറിയാമോ? കാല് വയ്യാത്ത ഗർഭിണികളതാ ഇപ്പോഴും രണ്ട് ഗർഭിണികളുണ്ട് കൊച്ചുങ്ങൾ. ഈ വഴിയെ കൂടെയാണ് ഇറങ്ങി പോണത്. അത് കാണണം, അത് കൊണ്ടുപോണ രംഗങ്ങളൊക്കെ അറിയാമോ? എന്തെങ്കിലും വന്നു പോയാൽ സത്യം പറഞ്ഞാൽ പിന്നെ അത് തിരിഞ്ഞു നോക്കണ്ട. പിന്നെ അത് അപ്പുറത്തെ ഞങ്ങളൊരു ബന്ധത്തിലൊരു കൊച്ച് മരിച്ച്, വണ്ടി ഇടിച്ചാണ് മരിച്ചത്. അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തു. അല്ല പകുതി എത്തിയപ്പോൾ കയ്യിൽ നിന്ന് കൊച്ചുങ്ങളെ കയ്യിൽ നിന്ന് ആ കൈ വഴുതി പെട്ടി തറ വീഴുന്നു. പിന്നെ അതിനെ വാരിക്കൂട്ടിക്കൊണ്ടാണ് ഞങ്ങളാ കുന്നിൽ കൊണ്ടുവന്ന് അടക്കിയത്. അത്ര ഒരു കഷ്ടതയാണ്. അടക്കാൻ പോലും സ്ഥലമല്ല, വെറും പാറക്കെട്ടാണ്. എനിക്ക് ആ കൈ അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റെന്നേ ഉള്ളൂ. ഈ പാറയുടെ മണ്ടയിലാണ് ഈ വീട് വരെ ഇരിക്കണ, പാറയുടെ മണ്ടയിലാണ്. ഇത്രയും ഒരു കഷ്ടതയിലാണ് ഞങ്ങൾ ജീവിക്കണത്.
ചേച്ചിയുടെ ആ ഷെഡൊന്ന് കാണാം നമുക്ക്.
ഓ കാണാം.
ഓ ഏത് ഫാൻ?
ഫാനുണ്ട്, പക്ഷേ ഈ സാധനത്തിന് വെക്കണം.
ഏത്
ആ അത് ഒരു വയറാണ്.
പ്ലഗ് മാറ്റും.
ഫ്ലക്കൊക്കെ ഉണ്ടായിരുന്നു, അത് ഇളകി പോയി.
ചേച്ചി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഷെഡിനകത്താണ് ചേച്ചി മകളും.
ഒരു വർഷമല്ല, രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷമായിട്ട് ഈ ഷെഡിൽ താമസിക്കും ചേച്ചിയും മകളും
രണ്ട് വർഷം കഴിഞ്ഞ് ഈ ഷെട്ടിനകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്. ഞാനും മോളും മോനും. മൂത്ത മോളെ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്.
മൂന്ന്.
ആ ആ കുട്ടികളെയും കൊണ്ടാണ് ഇവിടെ കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഇതിനകത്ത് കിടക്കാക്കൂല, കാരണം ഇഴജന്തുക്കളൊക്കെ ഇതിനകത്തുണ്ട്.
ആ പാമ്പ് കയറുമല്ലേ?
അപ്പോൾ അവരെ അവരെല്ലാവരും പാമ്പുണ്ട്, പാമ്പൊക്കെ ഉണ്ട് അവിടെ. അത്രയും ദൂരങ്ങളാണ്, പാറക്കെട്ടല്ലേ കണ്ട പാറക്കെട്ടാണത് അത്രയും.
ആ ആ
അപ്പോൾ ഞാൻ ആ ഒരു സ്ത്രീപ്പുലൊരു സ്ഥലം അപ്പുറത്തുണ്ട്, ആ ഒരു സ്ഥലത്താണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വലിയ ഇഴജന്തുക്കളൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ എൻ്റെ കൊച്ചുങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ട്, പൊടി കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട് കിടക്കാം. അങ്ങനെ അവർ ഒരു വീട് അമ്പലമുക്കിലൊരു വീട് വാടകയ്ക്കെടുത്ത് എൻ്റെ കൊച്ചുങ്ങളെയും കൊണ്ട് അവരങ്ങ് പോയി.
അങ്ങോട്ട് പോകും.
വരും, ഇവിടെ തന്നെയാണ് വരണത്. വൈകിട്ട് കിട അവരങ്ങ് പോകും. പിന്നെയെന്ന് വെച്ചാൽ ഞാനും എൻ്റെ മോനും മോളുമാണ് ഇവിടെ ഉള്ളത്. ഒരു ഡ്രസ്സ് മാറണമെങ്കിൽ എൻ്റെ മോൻ ഇതിനകത്തുനിന്ന് വെളിയിറങ്ങിയാലേ ഒക്കുള്ളൂ. അത്ര ഒരവസ്ഥയിലാണ് ഞാനും എൻ്റെ കൊച്ചുങ്ങളും ഇവിടെ കിടക്കണത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് വെളിയിലിട്ട് കഞ്ഞി വയ്ക്കാക്കൂല. മഴ പെയ്താൽ ഈ ഒരു ഗ്യാസിൻ്റെ ഇതിൽ തന്നെയാണ് ഞാൻ ഇവിടെ കഞ്ഞി വയ്ക്കണത്. അപ്പം ഞങ്ങൾക്ക് എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് ഈ വീട് എൻ്റെ അതിര് ഒന്ന് എനിക്ക് കെട്ടാനുള്ള ഒരു സഹായത്തിന് വേണ്ടിയാണ് ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എല്ലാവരുടെയും പറയണത്. അല്ലാതെ എനിക്കൊരു വലിയ മാണിയറ വലിയ കൊട്ടാരം വയ്ക്കാനല്ല ഞാൻ പറഞ്ഞത്. എനിക്കിവിടെ ഒരു എൻ്റെ ആ അതിര് ഇത്തിരി കെട്ടി എനിക്കത് പൂർത്തിയാക്കിയാൽ ഞാനും എൻ്റെ കൊച്ചുങ്ങളും കൂടെ അതിൽ കയറി കിടക്കും.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു വെച്ചാൽ ഈ എട്ടാം തീയതി എന്തോ തീരുമാനമാകും എന്നൊക്കെയാണ് പറഞ്ഞത്.
അത് കുറച്ച് നാൾ കൊണ്ട് അവർ പറയാനാ. ഞാൻ ഇത് മാർച്ച് ഒമ്പതാം തീയതി ഇടിയാണ്. ഞാൻ ഏപ്രിൽ തൊട്ട് ഇറങ്ങി കയറാൻ തുടങ്ങിയിട്ട് ഞാൻ പഞ്ചായത്ത് കൊണ്ട് പരാതി പ്രസിഡൻറ്റ് സെക്രട്ടറിക്ക് കൊടുത്ത്, അപ്പുറത്ത് ബി ഒക്ക് കൊണ്ടുവന്ന് കൊടുത്ത്, വില്ലേജിൽ കൊണ്ടുവന്ന് കൊടുത്ത്, റൂറൽ എസ് പിക്ക് കൊണ്ടുവന്ന് പരാതി കൊടുത്ത്, കളക്ടറിന് കൊണ്ടുവന്ന് പരാതി കൊടുത്ത്, പട്ടിക വികസന ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്ത്, എന്നിട്ട് ഒരനക്കം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അല്ല അല്ലെങ്കിൽ എന്തിനിങ്ങനെ ഇറങ്ങി എങ്കിലെങ്കിലും അവർക്കൊരു ഉപകാരം ചെയ്ത് കൊടുക്കുക എന്നവർ ഇന്ന് വരെ വിചാരിച്ചിട്ടില്ല. പിന്നെ നമ്മളെ മെമ്പറിൻ്റെ അടുക്ക പോയി പറയുമെങ്കിൽ പറയും, നിങ്ങളാണ് നിങ്ങളാണ് എന്നെ ജയിപ്പിച്ചത്, പിന്നെ ഞങ്ങളല്ലാതെ ആരാണ് ജയിപ്പിക്കണത്? ഏ ഈ ഞങ്ങളെ പോലെയുള്ള ആളല്ലാതെ പിന്നെ ആ ആളെ ആരാണ് ജയിപ്പിക്കണത്? ഏ അതൊന്ന് പറഞ്ഞു തന്നാൽ മതി ഞങ്ങൾക്ക്. ഏ എനിക്ക് വേറെ ഒന്നും വേണ്ട. ഞാൻ എനിക്ക് അന്ന് നിങ്ങളിപ്പോൾ തടത്തിൻ്റെ കാര്യത്തിനും ഈ വീട്ടിൻ്റെ കാര്യത്തിനാണ് വന്നത് എന്ന് നിങ്ങൾ വീഡിയോ കണ്ട് വന്നെന്ന് പറഞ്ഞ്. പക്ഷേ എത്ര കുടുംബങ്ങൾ അപ്പുറത്തുണ്ടെന്നറിയാമോ? ഈ ഇത്രയും പേര് ഈ തടത്തെ കൂടെയാണ് ഇറങ്ങിപ്പോണത്. കാല് വയ്യാത്ത ആൾക്കാരാണ് ഇവിടെ കിടക്കണത്. എല്ലാം കൊച്ചുങ്ങളാണ്. ഞങ്ങൾക്കൊക്കെ ഒന്ന് വയ്യാതായിപ്പോയാൽ സത്യം പറഞ്ഞാൽ എടുത്തുകൊണ്ട് പോകാൻ ആരുമില്ല. ഇന്നാളതാ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു കുഞ്ഞമ്മ മരിച്ച്. അതിനെ കൊണ്ടുപോയ രംഗം കാണണമെന്ന് അവിടെ കൊണ്ടുപോയി ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാക്കൂല. ആരിരിക്കണ്? ഒരാഴ്ചയായപ്പോൾ അവർ മരിച്ചു. ഇതൊക്കെയാണ് നമ്മളെ ഈ കുന്നിലവസ്ഥകൾ.
പന്നിയൊക്കെ വന്ന് ഇടിച്ചകത്ത് കയറുമോ?
പന്നി ഉണ്ട് കണ്ട, പന്നിയൊക്കെ ഉള്ളത് കൊണ്ട് ദാണ്ട എൻ്റെ ഡോറുകളാണ് ഇതൊക്കെയാണ്. എൻ്റെ ഡോറ് കണ്ട, ഇത്ര നല്ല ഇതാണ്.
ആ
ഇതൊക്കെ താവ് കെട്ടച്ച് കെട്ടിയൊക്കെയാണ് ഞാൻ കണ്ട. ഇതെപ്പോഴാണ് ഇടിഞ്ഞു പോണേന്നൊന്നും അറിയാം, തൂണാണ്. ഇതൊക്കെ പറയുമ്പോൾ അവർ അവർ തോ അവർക്ക് തോന്നും ഞാൻ കള്ളം പറയണേണ്, ഞാൻ ഇതെന്തോ എന്തരാ നേടാൻ. ഇതാണ് എൻ്റെ ഡോറ് കണ്ട, ഇതാണ്. ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഓർമ്മിച്ച് നോക്കണം. ഇത്ര ഒരവസ്ഥയിലാണ് ഞാൻ ഇവിടെ കിടക്കണത്. അല്ലാതെ ഞാൻ കോടിക്കണക്കിന് രൂപയോ എനിക്ക് കോടിക്കണക്കിന് വകയൊന്നുമുള്ള ഞാനല്ല. ആ കാണുന്ന അഞ്ച് സെൻറ്റ് പാറക്കെട്ട് ഇപ്പം ഇതിൽ കിടക്കണപ്പോൾ തന്നെ അവർ പറയണത് നിങ്ങൾ മാറാറായാന്നാണ് എൻ്റെ കൂടെ ഈ പെരോടക്കാർ. അതായത് ഇത് രണ്ട് ഓഹരിയാണ്, ഇത് രണ്ട് ഓഹരിയിലാണ്. കുറച്ച് ഭാഗം വേറെ ഒരാളതും കുറച്ച് ഭാഗം വേറെ ഒരാൾ, അങ്ങനെ മൂന്നാല് ഓഹരിയാണിത്. അതിൽ ഒരു രണ്ട് ഓഹരിയിലാണ് ഞാൻ ഈ ഷെട്ട് ഒടിച്ച് വെച്ചേണത്. അറിയാമോ? എനിക്കിപ്പോൾ എങ്ങോട്ടും പോകാൻ ഒരു പോക്കടിയില്ല. അതെങ്കിലും വൃത്തിയായെങ്കിൽ ഞാൻ അതിലെങ്കിലും ഞാനും എൻ്റെ കൊച്ചുങ്ങളും കയറി കിടന്നേ. അത്രയ്ക്കൊരു ബുദ്ധിമുട്ടിലാണ് കിടക്കണത്. ഞാൻ പറഞ്ഞ പിന്നെ പറഞ്ഞ സത്യം പറഞ്ഞാൽ നമ്മൾ കൂടിപ്പോവും.
ചേച്ചിയുടെ മറുപടി പറയാൻ എനിക്ക് വാക്കുകളില്ല.
അതുകൊണ്ട് പിന്നെ ഒന്നും പറയാനും നോക്കണില്ല. അത്രയ്ക്കൊരു പിന്നെ ഗതികെട്ട ഒരു ജീവിതം എന്ന് വെച്ചാൽ പറയാൻ ഒക്കണില്ല. അത്ര ഒരു ഇതേ ഉള്ളൂ. എനിക്ക് ആ വീടിത്തിരി വൃത്തിയാക്കിയത് സത്യം പറഞ്ഞാൽ ഞാൻ കയറി കിടന്നേനെ. എനിക്ക് വേറെ ഒന്നും വേണ്ട. എൻ്റെ അതിര് കെട്ടി രണ്ട് കതവ് വിട്ട് ഞാൻ കയറി കിടന്നേനെ. നിങ്ങൾക്ക് കാണാൻ ഞാൻ ചുമ്മാ ആറാണെങ്കിൽ എൻ്റെ അടുക്കളയുടെ ആ പാകം ഇടിഞ്ഞിരിക്കുകയാണ്.
എത്ര രൂപയാണെന്ന് അവർ നാല് ലക്ഷം രൂപയാണ് തരണം. ഇത്ര ഞാൻ കൊച്ചു കൊച്ചു ലോണുകളും എല്ലായിടത്താണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അത്രയ്ക്കും കടമാണ്. എൻ്റെ മോളെ ഒരു വർഷം ഞാൻ ബാംഗ്ലൂർ പഠിപ്പിച്ച് ബി എസ് സി നേഴ്സിന് നല്ല മാർക്കൊക്കെ ഉള്ളതായിരുന്നു ഇളയവള. അപ്പോഴും എന്നെ എനിക്ക് എന്നെ കൊണ്ട് ബാങ്കിൽ നിന്ന് എനിക്ക് ലോണ് ഒക്കെ വന്ന് ഇവിടെ നോക്കിയപ്പോഴും അമ്മക്ക് ഈ പാറക്കെട്ടിൽ അവർ ലോണൊന്നും തരൂല. അപ്പോൾ ലോണ് ശരിയാവാത്തതുകൊണ്ട് എൻ്റെ മോള് പറഞ്ഞു, അമ്മ എനിക്ക് ഞാൻ ഇനി പോകണില്ല അമ്മ, ഞാൻ ഇനി വരാമെന്ന് പറഞ്ഞ് എൻ്റെ കൊച്ചിഞ്ഞ് വന്നു. ഇത്രയും പേരെ എത്രയോ പേരെ ആൾക്കാർ ഞാൻ എൻ്റെ പ്രസിഡൻറ്റിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എനിക്കൊരു അഞ്ച് ബുക്ക് എൻ്റെ കൊച്ചിന് മേടിച്ച് താന്ന്. പഞ്ചായത്ത് മെമ്പർമാരുടെ എല്ലാവരുടെയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറ്റയെണ്ണം തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവരൊക്കെ ഇപ്പം ഇങ്ങനെ പറയണല്ലോ, ഇതൊക്കെ പറയാൻ എനിക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടൊന്നും അല്ലായിരുന്നു കേട്ടാ.
ഹസ്ബൻഡ് ഭർത്താവില്ല.
ഇല്ല, അത്രയും ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കണം. അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും പാവപ്പെട്ട ഒരു കൊച്ചിനെ പഠിപ്പിക്കാം. പക്ഷേ ഞങ്ങളെപ്പോലുള്ള കൊച്ചുങ്ങൾ പഠിച്ച് നല്ല ഇതായിപ്പോയാൽ അവരെ മുമ്പ് കൂടെ ആ കൊച്ചുങ്ങൾ നടക്കൂലേ, നല്ല ഇതായിപ്പോയെന്ന് പറയൂലേ. ഏ അതുകൊണ്ടായിരിക്കും ഇവിടെയുള്ള എല്ലാവർക്കും അതൊരു ഭൂതമാണ്. എനിക്കങ്ങനെയൊന്നുമില്ല. എൻ്റെ കൊച്ചിപ്പം എൻ്റെ കൊച്ചിനൊരു ജോലി ഇപ്പം ലുലു മാളിൽ കിട്ടിയാളെ അവൾക്ക്. അവളിപ്പം പോണ് ശനിയാഴ്ച ആയപ്പോൾ രണ്ടാഴ്ചയായി. അത്രയൊക്കെ അങ്ങനെ അവളെ അവരെ കാര്യമെങ്കിലും നോക്കുമല്ലേ, അങ്ങനെ പോണു. പിന്നെ എൻ്റെ മോന് ജോലിയൊന്നുമില്ല, ജോലിയില്ലാതെ നിൽക്കുകയാണ്. കോൺക്രീറ്റിനൊക്കെയാണ് പോണത്. ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞ് ഇത്ര ഗതികെട്ട ജീവിതങ്ങളാണ്.
ഞാൻ ഞാൻ ഏതായാലും ചേച്ചിയുടെ കാര്യം ചേച്ചിയുടെ കാര്യം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റോട് സംസാരിച്ചു. അവർ പറഞ്ഞ് എട്ടാം തീയതി എന്തോ ഒരു മീറ്റിംഗ് ഉണ്ട്, കഴിഞ്ഞാൽ ശരിയാക്കാമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കാം. എങ്കിൽ പോലും ഞാൻ അവരോട് പറഞ്ഞു എന്താണെന്ന് നോക്കട്ടെ. പക്ഷെ വന്ന് കണ്ടപ്പോൾ ഞാനത് ആ വീഡിയോയിൽ കണ്ടതിനേക്കാളും വളരെ ഭീകരമായ, വളരെ എന്താ പറയുക, വിഷമമുണ്ടാക്കുന്ന രീതിയിലൊരു ചിത്രമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അത്യാവശ്യമായിട്ട് ചേച്ചി പറഞ്ഞ് കേട്ടാൽ എനിക്ക് എന്നെ കരച്ചിൽ വരുന്നത്. കാരണം വെച്ചാൽ മകളുടെ ഡ്രസ്സ് മാറണമെങ്കിൽ മകൻ ഉൾപ്പെടെ പുറത്തോട്ട് ഇറങ്ങി നിൽക്കണം. ആ ഒരു അവസ്ഥയിലാണ് ഇവർ താമസിക്കുന്നത്. അതെന്തുമാത്രം ഭീകരമാണെന്ന് അത് അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ.
അതാർക്ക് വേണമെങ്കിലും കാണാം. ഞാൻ കള്ളം പറയണമെങ്കിൽ ഒരു മറയൊന്നുമില്ല, കാണാം. ഞാൻ കള്ളം പറയണതല്ല, ഇതിനകത്ത് വന്ന് കാണുന്നവർക്ക് ആർക്കായാലും കാണാം. ഒരു മറയുണ്ടെങ്കിൽ ഇതാ ഈ ഒരു അലമാരയുടെ മറയിലാണ് എൻ്റെ കൊച്ചും ഞാനും കൂടെയൊക്കെ തുണി മാറ്റണം. പിന്നെ ഒരു ബാത്റൂമിൽ അതൊക്കെ പറയാൻ പോലും നമുക്ക് ഇത് ആൾക്കാരെല്ലാവരും കാണുന്നതാണ് സത്യം പറഞ്ഞാൽ. കുളിക്കാൻ പോലും ഒക്കില്ല. രാത്രിയാകുമ്പോഴാണ് ആ ടാങ്കിലവിടെ ഒന്ന് കുളിക്കണത് എൻ്റെ കൊച്ച്. ഞാനും അങ്ങനെ തന്നെ. ഞാൻ വയസ്സാണെങ്കിലും പറയാം, അതേ കണക്കാണ് ഒരു പത്തിരുപത് വയസ്സായ ഒരു പെൺകൊച്ചൊക്കെ കുളിക്കണതും അതൊക്കെ ഒരു ഇതല്ലേ. ഇത് കക്കൂസിൽ പോകണമെങ്കിൽ രാത്രിയാവണം, അപ്പുറത്തെ വിളയിലൊക്കെ പോകണമെങ്കിൽ ഒക്കെ പറയാൻ ഭയങ്കര നാണക്കേടാണ് സത്യം പറഞ്ഞാൽ നമുക്ക്.
ഇങ്ങനെയുള്ള പ്രജകളൊക്കെ ഇവിടെ ജീവിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയെ പോലുള്ളവർ തങ്ങളുടെ ബംഗ്ലാവിൽ മരപ്പട്ടി മൂത്രമൊഴിച്ച് ഡ്രസ്സ് കേടാക്കി എന്നൊക്കെ തമാശ പറഞ്ഞ് ചിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിക്ക് അറിയാൻ വേണ്ടി കൂടിയാണ് രണ്ട് വർഷമായി ഇവിടെ കിടക്കുന്നു. അത്യാവശ്യം ആ വഴി റെഡിയാക്കി ആ ഒരു കൽക്കെട്ടിനും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ട് താമസം മാറാൻ പറ്റും. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധിക്കുക. ഇത്ര വളരെ പരിതാപകരമാണ്. ഒരു അമ്മയും മകളുമാണ്, ഒന്ന് കരുണ കാണിക്കുക. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.